Welcome to my YouTube channel Trinity Voice. Zion സഞ്ചാരി ഞാനേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. ബാലശിക്ഷ നൽകുമന്നപ്പനെങ്കിലും ചേലഴും തൻ സ്നേഹം കുറഞ്ഞു പോയിടാ. ആ ബാലശിക്ഷ നൽകുമന്നപ്പനെങ്കിലും ചേലഴും തൻ സ്നേഹം കുറഞ്ഞു പോയിടാ. നന്മയെ തൻകരം നൽകുമെൻ നീശനിൽ എൻ മനം വിശ്രമം നേടിടും. നന്മയെ തൻകരം നൽകുമൻ ഈശനിൽ എൻ മനം വിശ്രമം നേടിടും. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത് വാക്യം. Genesis chapter twelve verse eighteen. അപ്പോൾ ഫറവോൻ അബ്രാമിനെ വിളിച്ചു, നീ എന്നോട് ഈ ചെയ്തതെന്ത്? അവൾ നിന്റെ ഭാര്യയെന്ന് എന്നെ അറിയിക്കാഞ്ഞത് എന്ത്? And Pharaoh called Abram and said, What is this that thou hast done unto me? Why didst thou not tell me that she was thy wife? Second session Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Jesus said, I no longer call you servants because a servant does not know his master's business. Instead, I have made known to acquaintance but a close, trusted relationship. The same word is used to refer to the best man at the wedding and king's inner circle of intimate, trusted friends. In royal courts, servants must keep their distance from the king, but the inner circle of trusted friends enjoy close contact, direct, direct access, and confidential information. That God would want me for a close friend is hard to understand, but the Bible says He is a God who is passionate about His relationship with you. God deeply desires that we know Him intimately. In fact, He planned the universe and orchestrated history, including the details of our lives, the, so that we could become His friends. The Bible says He made the entire human race and made the earth hospitable with plenty of time and space for living, so we could of time and space for living seek after God and not just grope around in the dark but actually find Him. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs twelve verse four and five. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ നാല് അഞ്ച് വാക്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിന് ഒരു കിരീടം, നാണം കെട്ടവളോ അവൻ്റെ അസ്ഥികൾക്ക് ദ്രവത്വം. A virtuous woman is a crown to her husband, but she that maketh ashamed is as rottenness in his bones. നീതിമാന്മാരുടെ വിചാരങ്ങൾ ന്യായം, ദുഷ്ടന്മാരുടെ നിരൂപണങ്ങളോ ചതിവത്രേ. The thoughts of the righteous are right, but the counsels of the wicked are deceit. Fourth session, Matthew or Mathai. Matthew chapter five verse nine and ten. Mathai അഞ്ച് മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒമ്പത് പത്ത് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. Blessed are the peacemakers, for they shall be called the children of God. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. Blessed the blessed are they which are persecuted for righteousness' sake, for their theirs is the kingdom of heaven. Fifth session. പോയി പറയുക. മർക്കോസ് ആറിന്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെ. യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ അരികെ വിളിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ രണ്ട് പേരായി പുറപ്പെടുവിൻ, ഭൂതങ്ങളുടെ മേൽ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ആഹാരമോ പണമോ കൂടുതൽ വസ്ത്രമോ എടുക്കരുത്. ചെരുപ്പ് ധരിക്കാം, യാത്രയ്ക്കൊരു വടിയും എടുക്കാം, മറ്റൊന്നും കരുതരുത്. ആരെങ്കിലും തങ്ങളുടെ വീട്ടിൽ സ്വീകരിച്ചാൽ ആ സ്ഥലം വിട്ടു പോകും വരെ അവിടെ താമസിക്കാം. ഏതെങ്കിലും സ്ഥലക്കാർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കാലിലെ പൊടി അവിടെ തട്ടിക്കളഞ്ഞിട്ട് സ്ഥലം വിട്ടു പോകുവിൻ. ദൈവത്തിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പായിരിക്കും അത്. നമുക്ക് ഉള്ളടക്കം നോക്കാം. ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. അപ്പോൾ ഫറവോൻ അബ്രാമിനെ വിളിച്ചു, സാറായി നിന്റെ ഭാര്യയാണെന്ന് എന്നോട് അറിയിക്കാതെ ഇരുന്നത് എന്ത് എന്ന് ചോദിച്ചു. And Pharaoh called Abram and said, What is this that thou hast done unto me? Why didst this thou not tell me that she was thy wife? Second session. Rick വാറൻസിന്റെ ബുക്കായ The Purpose Driven Life. That അതിന്റെ ഒരു ഉള്ളടക്കത്തിന്റെ ഒരു പോയിന്റാണ് എഴുതിയിരിക്കുന്നത്. That God would want me for a close friend is hard to understand, but the Bible says He is a God who is passionate about his relationship with you. Third session. Proverb or സദൃശവാക്യം. സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിന് ഒരു കിരീടം എന്നും നാണം കെട്ടവൾ അവന്റെ അസ്ഥികൾക്ക് ദ്രവത്വമെന്നും ഇവിടെ കാണുവാൻ സാധിക്കും. A virtuous woman is a crown to her husband, but she that maketh ashamed is as rotten rottenness in his bones. നീതിമാന്മാരുടെ വിചാരങ്ങൾ ന്യായമെന്നാൽ ദുഷ്ടന്മാരുടെ നിരൂപണങ്ങളോ ചതിവത്രയെന്നും കാണുന്നു. The thought of righteous are right, but the counsels of the wicked are deceit.
Fourth session, Matthew or Mathai. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. Blessed are the peacemakers, for they shall be called children of God. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. Blessed are they which are persecuted for righteousness sake, for theirs is kingdom of heaven. എല്ലാ സെഷനും ഇവിടെ തീർന്നിരിക്കുകയാണ്. God bless you abundantly.